ഒരു വട്ടം, 260 ഒന്നര വട്ടം, 260, 300 രൂപ, 310 രൂപ, 310 രൂപ. അങ്ങോട്ട് നോക്കണ്ട, പൈസ പറഞ്ഞാൽ മതി. 350 രൂപ, 360 രൂപ, 360 രൂപ, 360 രൂപ ഒരു വട്ടം, 400 രൂപ.
360 രൂപ. 20 കിലോ കപ്പയുണ്ട്.
200 രൂപ കൂട്ടിയോ? ഡയലോഗ് അടിക്കാം. 400 രൂപ, 400 രൂപ, 400 രൂപ ഒരു വട്ടം, 400 രൂപ, 400 രൂപ ഒന്നേകാ വട്ടം, 400 രൂപ ഒന്നര വട്ടം, 410 രൂപ.
അതൊരു 10 രൂപ.
ഇതിന് ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർക്ക് വിളിക്കുന്നവർക്ക് പിന്നെ പീസ് വെച്ച് മേടിക്കാവുന്ന കേട്ടോ. 410 രൂപ, 450, 450 രൂപ. ചരിത്ര പ്രസിദ്ധമായ ജൂബിലി കപ്പ, ജൂബിലി ടപ്പിയോക്കിയ, ജൂബിലി ടപ്പോക്കിയ 450 രൂപ, 450 രൂപ, 460 രൂപ, 460 രൂപ ഒരു വട്ടം. എത്രയാ? 500 രൂപ, 500 രൂപ പോവാണോ? 500 രൂപ, 500 രൂപ അല്ല, അത് വേറെ. 500 രൂപ, 500 രൂപ, ജൂബിലി കപ്പ 500 രൂപ, 500 രൂപ. കുഞ്ഞാചേട്ടൻ എത്ര? 550. കുഞ്ഞാചേട്ടൻ എത്ര രൂപ പറഞ്ഞേ?
510.
ഞാൻ ഇവനായിട്ടൊന്നും വെച്ചത്.
അത് ഇടയ്ക്കിടയ്ക്ക് കല്ലിൽ വെക്കുന്നതാണോ? ഇപ്പൊ ലേലത്തിൽ തന്നെ വെക്കണോ? 510 രൂപ. ഇടയ്ക്കിടയ്ക്ക് വെക്കുന്ന കാര്യം ഈ പരസ്യമായിട്ട് ഇവിടെ വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? അല്ലെ തന്നെ നിങ്ങളിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൗണിൽ നിന്നല്ലേ ഇത് തന്നെയല്ലേ പരിപാടി. ലേലത്തിന്റെ കൂട്ടിയാത്തോടെ. 510 രൂപ, 510 രൂപ ഒരു തരം, 510 രൂപ ഒന്നര തരം, 510 രൂപ രണ്ടര തരം. മൂന്ന് വിളിയോടുകൂടി നിർത്തിയാണ്. 510 രൂപ ഒന്ന്, 510 രണ്ട്, 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ, 550 രൂപ.
ആരാ 510 വിളിച്ചേ?
ഒന്നുമില്ല. 550 രൂപ. ചിലരൊക്കെ കണ്ടേച്ച് പോവുള്ളൂ. 550 രൂപ, 550 രൂപ ഒരു തരം. ഇനി രണ്ട് വിളിയും കൂടെ. 550 രൂപ. കപ്പ ബിരിയാണിക്ക് പറ്റിയതാണോ അത്? 550 രൂപ രണ്ട് തരം.
ആ പുള്ളി കൊണ്ടോട്ടെ.
അങ്ങനെ പറയുന്നു വേണ്ട. അത് വിളിച്ച് അന്തത്തോടെ കൊണ്ടുവന്ന കൊണ്ടുപോകും. തള്ളാൻ മാത്രം അറിയാം, 10 രൂപ കൂട്ടാൻ അറിയത്തില്ല. 550 രൂപ.
ഞാൻ കൂട്ടിയല്ലോ.
എന്നാ കൂട്ട്.
ആ ഈ കൂട്ടത്തിൽ.
ഈ കൂട്ടാതെ പിന്നെ എന്നാ കൂട്ടാനാ? 550 രൂപ, 550 രൂപ. മടിച്ചു നിൽക്കാതെ ഉച്ചയ്ക്ക് കപ്പ ബിരിയാണി വേണമെങ്കിൽ 550 രൂപ. 600 രൂപയോ? എത്രയാ? 550 രൂപ മൂന്ന് തരം. വാ.